എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. നമുക്ക് ഇന്നത്തെ വീഡിയോ ഈ നെഞ്ചരിച്ചില്, അതുപോലെ തന്നെ വയറ് ഒരു വല്ലാത്ത ഒരു ഉരുണ്ട് കൂടല്, ഉരുണ്ട് കൂടുക, പെരളുക, പിന്നെ വയറ്റിനകത്ത് സൗണ്ട് കേൾക്കുക. ഒരാൾ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് എനിക്കത് ആലോചിക്കുമ്പോൾ ചിരിയാ വരുന്നത്. അതായത്, സാറേ എൻ്റെ വയറ്റിനകത്ത് എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ ഞാനതൊരു ബാലിശമായിട്ട് ഞാനത് പിന്നെ മനസ്സിൽ അത് ചിരിയും വന്നു, പക്ഷെ ചിരിക്കാൻ പറ്റുമോ? അപ്പൊ ഞാനത് ആലോചിച്ചപ്പോ അദ്ദേഹത്തിന്റെ ആ ഒരു അവസ്ഥയാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനത് ഒരിക്കലും ആ ഒരു പിന്നെ ഒരു ആംഗിളിൽ ചിന്തിക്കാൻ പാടില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാനത് എന്നോട് തന്നെ എനിക്ക് ഒരു കുറ്റബോധം വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് മാറ്റിയെടുക്കാം. ആദ്യം ഒരു ആത്മവിശ്വാസം കൊടുക്കലാണല്ലോ. അപ്പോ ഈ സാധാരണഗതിയിൽ ഇപ്പം നടക്കുന്നതെന്ന് പറഞ്ഞാൽ ജലദോഷമായിട്ട് ചെല്ലുന്നവനെ പിടിച്ചിരുത്തി അവനെ എന്തെല്ലാം മെഷീൻ ഉണ്ടോ അതെല്ലാം കയറ്റി ഇറക്കി, പിന്നെ അവന് പിന്നെ അവനിലൊരു ഭീതി ഉണ്ടാക്കി, പിന്നെ അവനെ വലിയ ഒരു രോഗിയാക്കി മാറ്റുന്ന ഏർപ്പാടുകളാണ് മിക്ക സ്ഥലത്തും എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ. പക്ഷെ എന്നാൽ എല്ലാവരെയും ആ കൂട്ടത്തിൽ പെടുത്താനും പറ്റില്ല. എൻ്റെ സുഹൃത്തുക്കളൊക്കെ പിന്നെ പല ഡോക്ടേഴ്സും ഉണ്ട്. അപ്പൊ അവരൊക്കെ വളരെ പിന്നെ ബ്രില്യൻ്റ് ആയിട്ടാണ് പിന്നെ മരുന്ന് പോലും അവർ കൊടുക്കാതെ ആത്മവിശ്വാസത്തിലാണ് ആ ഒരു കൗൺസിലിംഗ് നടത്തി അവരിലെ ആദ്യ ആത്മവിശ്വാസം ഉണ്ടാക്കിയിട്ടാണ് അവർ ആ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിലൊക്കെ എനിക്ക് വലിയ മതിപ്പാണ് അവരെ കുറിച്ച് പറയുമ്പോൾ. അപ്പോ എന്നാൽ ഞാൻ പിന്നെ ചില ആളുകളുടെ ആ ഒരു രീതി വെച്ച് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് മറ്റൊന്നും വിചാരിക്കണ്ട. അപ്പൊ ഇതിന് നമ്മൾ എന്താണ് ആവോ ചെയ്യേണ്ടത്? അപ്പൊ ഈ നെഞ്ചരിച്ചില് വയറരിച്ചില് എന്ന് പറയുമ്പോൾ ഇത് എന്തുകൊണ്ടാണ് വരുന്നത് എന്നാരും ചിന്തിക്കുന്നില്ല. പല്ല് വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ പല്ലിന് ആ വേദന മാറാനുള്ള ഗുളിക. അപ്പം ഇതെന്തുകൊണ്ടാ വരുന്നത് എന്ന് ആലോചിച്ചിട്ട് ആ അസുഖത്തെ കണ്ടെത്തി ആ വരാനുള്ള കാരണത്തെ ചികിത്സിച്ചാൽ പിന്നെ വരുമോ ഇത്? വരത്തില്ല. അപ്പോ നമ്മളിപ്പോ ഒരു പിന്നെ ഇലക്ട്രിക് പിന്നെ കംപ്ലൈന്റ് വന്നു, ഒരു ബൾബ് അടിക്കടി പീസാകുന്നു, നമ്മൾ ബൾബ് മാറ്റിയിട്ടോണ്ടിരിക്കും, അത് പീസായിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ സാധാരണഗതിയിൽ എന്താ ചെയ്യേണ്ടത്? ഇത് എന്തുകൊണ്ടാണ് പീസാവുന്നത്? അപ്പൊ എവിടെയെങ്കിലും ലൂസ് കോണ്ടാക്ട് ഉണ്ടോ? അപ്പൊ വയറ് പോകുന്ന സ്ഥലത്തെല്ലാം നമ്മൾ ആ പൈപ്പ് ഇളക്കി നമ്മൾ അതെല്ലാം നോക്കി എവിടെയെങ്കിലും ലീക്കിംഗ് ഉണ്ടോ, അല്ലെങ്കിൽ വല്ല എലി വല്ലതും കറണ്ട് വെച്ചിട്ടുണ്ടോ? അപ്പൊ അതങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വയറ് മാറ്റിയിട്ട് വേറെ വയറിടുക. അതല്ലെന്നുണ്ടെങ്കിൽ അവിടെ ലേശം ഇൻസുലേഷൻ ടേപ്പോ വല്ലതും ഒട്ടിച്ച് അതിനെ വീണ്ടും റീസെറ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ മെയിൻ സ്വിച്ചിന്റെ ലൂസ് കോണ്ടാക്ട് വരുന്നുണ്ടോ? ഇതൊന്നും ഇവിടെ പരിപാടിയില്ല. ഇവിടെ ഫീസ് എനിക്കിത് പറയുമ്പോൾ ചിരിയാ വരുന്നത്. അതായത് ഇത് ബൾബ് ഇങ്ങനെ മാറ്റിയിട്ടോണ്ടിരിക്കും, ലാസ്റ്റ് മൊത്തത്തിൽ അടിച്ചങ്ങ് പോകും, അതവിടെ തീരും, മാറ്റിയിടിയില് തീരും. അപ്പൊ അതെന്തോ ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ ധൈര്യമായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ എന്നും പറഞ്ഞ് ഈ പിന്നെ എന്തോ അല്ല പിന്നെ ഞാൻ പറയുന്നില്ല, ശരിയാവത്തില്ല അത് പറഞ്ഞ. എന്തായാലും ഒരു കാര്യത്തിൽ എനിക്ക് വളരെയധികം പിന്നെ ചാരിതാർത്ഥ്യമുണ്ട്. എൻ്റെ ചാനൽ കാണുന്ന ഏതാണ്ട് 380 പിന്നെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 80 84. പിന്നെ അവരെല്ലാവരും വളരെ എക്സിക്യൂട്ടീവായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെയാണ് എന്നുള്ളതിൽ എനിക്ക് ഒരു തർക്കവുമില്ല. കാരണം അവരുടെ മൈൻഡ് എനിക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയാൻ കാരണം. കാരണം അവര് ചോദിക്കേണ്ട, അവരുടെ മനസ്സിൽ ഉണ്ടാകുന്ന ചോദ്യങ്ങൾക്ക് വരെ ഉത്തരമാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കൂടി ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ അവിടെ കമന്റിന്റെ ആവശ്യമുണ്ടോ? ഞാൻ മനസ്സിലാക്കുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ട് അത്രയ്ക്ക് വളരെ ഡീസന്റ് എക്സിക്യൂട്ടീവായിട്ടുള്ള പിന്നെ പ്രേക്ഷകരാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുള്ളത് എനിക്ക് പറഞ്ഞാൽ തീരാത്ത ഒരു നന്ദി ഞാൻ അവരോട് രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഓക്കെ, അപ്പോ ഇതെന്തുകൊണ്ടാണ് ഈ ഒരു, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു പ്രോബ്ലം നമുക്ക് അടിക്കടി ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ചെറുകുടൽ വൻകുടലിനകത്ത് ചെറിയ കുരുക്കൾ ഉണ്ടാവും. അപ്പൊ ഈ കുരുക്കൾ എങ്ങനെയാ ഉണ്ടാകുന്നത് അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ മലബന്ധമാണ്, കോൺസ്റ്റിപ്പേഷൻ ആണ് ഇതിന്റെ മെയിൻ കാരണക്കാരൻ. ഞാൻ ഏതാണ്ട് എൻ്റെ ചെറുപ്രായത്തിൽ എനിക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അന്ന് എൻ്റെ അച്ഛൻ്റെ അമ്മ ആഴ്ചയിൽ ആഴ്ചയിൽ എനിക്ക് ഒരു സാധനം തരും. അപ്പൊ ഈ സാധനം തരുമ്പോഴത്തേക്ക് അത് തരുന്ന എന്നാ ശനിയാഴ്ച രാവിലെ തരും. ശനിയാഴ്ച പിന്നെ മറ്റേ സ്ഥലത്ത് നിന്ന് ഇറങ്ങാൻ എനിക്ക് പിന്നെ സമയം കിട്ടത്തില്ല. ഞായറാഴ്ച ആകുമ്പോഴത്തേക്ക് അടിപൊളി, തിങ്കളാഴ്ച ആകുമ്പോൾ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഞാൻ സ്കൂളിൽ പോവുകയും ചെയ്യും. അപ്പൊ അന്നൊന്നും നമുക്കത് അത്ര പിന്നെ ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നീടാണ് മനസ്സിലായത് അത് എപ്പോഴും വയറ് ശുദ്ധിയായിട്ട് സൂക്ഷിക്കണം. കാരണം എൻ്റെ അച്ഛൻ്റെ അമ്മ എന്ന് പറയുന്ന പിന്നെ എൻ്റെ അച്ചാമ്മ, അതായത് ഞങ്ങൾ പറയുന്നത് ആച്ചി എന്ന് പറയും. അതായത് അമ്മൂമ്മ എന്നാണ് അതിൻ്റെ അർത്ഥം. അച്ചാമ്മ എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ തമിഴാണ് കേട്ടോ.
ഞാനിപ്പോ നിലവിൽ മലയാളിയാ. അപ്പൊ അതുകൊണ്ട് പിന്നെ അപ്പൊ അത് ചിന്തിക്കുമ്പോൾ എൻ്റെ അച്ചാമ്മ എന്ന് പറയുന്ന പിന്നെ അവര് ഒരാള് വന്നു കഴിഞ്ഞാൽ ചൂണ്ടുവിരലില് നിർത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനപ്പോ അന്തം വിട്ട് ഞാൻ വിചാരിക്കും വല്ല മാന്ത്രിക വിദ്യ വല്ലതുമാണോ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. ഞാൻ ചോദിക്കും, അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞൊക്കെ തരും കാര്യങ്ങൾ. അപ്പോ അങ്ങനെയുള്ള പിന്നെ മനുഷ്യന്റെ കണ്ടുപിടുത്തത്തിനപ്പുറം ഉള്ള പലതും ഇന്നും പ്രകൃതിയിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു വിഷയം നമ്മൾ വിസ്മരിച്ചുകൂടാ. ഇന്നും കടലിന്റെ അടിത്തട്ടിൽ കണ്ടെത്താൻ പറ്റാത്ത എത്രയോ കാര്യങ്ങൾ കിടപ്പുണ്ട്. ആ കടല് പോലെ ഒരു മനുഷ്യായുസല്ല, 1000 മനുഷ്യായുസ് ഒന്നിച്ച് കിടന്ന് മുങ്ങി തപ്പിയാൽ പോലും കിട്ടത്തില്ല. ആ രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ കിടപ്പുണ്ട്. അപ്പോ ഇതൊന്നും വെറുതെ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു വിഷയത്തെയും നമ്മൾ പുച്ഛിക്കരുത്. ഇത് ഒന്ന് രണ്ട് ചില വ്യക്തികളെ ഉദ്ദേശിച്ചിട്ടാണ് ഞാനത് പറയുന്നത്. അത് അവർക്ക് മനസ്സിലായിക്കോളും, അവരും കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് പോട്ടെ. അപ്പോ നമുക്കിതിനെന്താണ് ഒരു പ്രതിവിധി എന്ന് നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോ ഈ അൾസറിനെ നമ്മൾ വയറ്റിനകത്ത് വരുന്ന പുണ്ണിനെ, ആ ഒരു കുരുക്കളെ നമ്മൾ ഇല്ലാതാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ എരിച്ചിലും കിരിച്ചിലും പിന്നെ മോട്ടോർ ബൈക്ക് പോകുന്ന സൗണ്ടും ഇതൊന്നും കേൾക്കത്തില്ല, അറിയാവോ? അപ്പൊ അതിന് ചെറിയൊരു ലൊടുക്ക പണി ഉണ്ട്. അത് പാരമ്പര്യ വൈദ്യത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു വൈദ്യമുറയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പറയാൻ പോകുന്നത്. അപ്പോ ഇതേപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ ഈ അതാ മടിക്കുന്നത്. ഈ രസവാദത്തെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അത് 4 മിനിറ്റ് 5 മിനിറ്റിലൊന്നും ഒതുക്കി നിർത്താൻ പറ്റത്തില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും അത് നീണ്ടൊക്കെ പോവും. അപ്പൊ അതുകൊണ്ടാണ് അത് പ്രേക്ഷകർക്കൊരു അലോസരം ഉണ്ടാക്കും. കാരണം നമ്മുടെ ആൾക്കാർക്ക് ഈ പറഞ്ഞ പിന്നെ എന്തുവാ പാക്കറ്റ് പൊട്ടിച്ച് ഉടനെ വായിക്കാത്തിടണം, അപ്പൊ ഉടനെ നല്ല ടേസ്റ്റാക്കി കടിച്ച് പൊട്ടിച്ച് അങ്ങ് തിന്നും. അപ്പോൾ അത് അങ്ങനൊന്നും പറയാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് ഇച്ചിരി നീണ്ടു പോകുന്നത്. അതുകൊണ്ട് വീഡിയോ സമാധാനമായിട്ട് അത് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടാത്ത അറിവുകൾ ഞാനിടുന്ന വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ പറ്റിയിരിക്കും, ഒരു സംശയവും വേണ്ട. ഏത് കൊല കൊമ്പന്റെ മുമ്പിൽ ചെന്നാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം. അതിൽ ഞാൻ ഗ്യാരണ്ടിയാ. പോരെ? അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോ ഈ നെഞ്ചരിച്ചിൽ അതിന് ചെയ്യേണ്ടുന്നത്, രാത്രി കിടക്കാൻ പോകുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ, കണ്ണാടി ഗ്ലാസ്സേ എടുക്കാവൂ, ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2 ടീസ്പൂൺ കശകശ ഇട്ട് വയ്ക്കുക. വച്ചിട്ട് അടച്ചങ്ങ് വെച്ചേക്കണം. രാവിലെ ഒരു 6 മണി 6:30 മണിയാകുമ്പോൾ എണീക്കണം. എണീറ്റ് അതിൽ ഒരു ചെറിയ തേങ്ങയുടെ പാതി പൊട്ടിക്കണം. പൊട്ടിച്ചിട്ട് അതിൻ്റെ ഒരു പാതി തിരുകുക. തിരുകി ആ എടുത്ത ആ തേങ്ങ, തിരുകി എടുത്ത പാതി മുറിയുടെ തേങ്ങ എടുത്ത് ഇതെല്ലാം കൂടെ ചേർത്ത്, അതായത് കശകശായിട്ട വെള്ളവും കശകശായും പിന്നെ അതേപോലെ തന്നെ ഈ പാതി തിരുകി വെച്ചിരുന്ന തേങ്ങായും എല്ലാം കൂടെ മിക്സിക്കകത്തിട്ട് ഒരൊറ്റ അടി അങ്ങ് അടിച്ചേക്കുക. അടിച്ച് അത് വെറും വയറ്റിൽ എടുത്തങ്ങ് കുടിച്ചേക്കണം, വേറെ കാര്യമൊന്നുമില്ല. ഒരു 11 ദിവസം നിങ്ങളൊന്ന് ചെയ്തു നോക്കിയേ, എന്നിട്ട് എനിക്ക് കമന്റ് ചെയ്യും, അല്ലെങ്കിൽ എന്നെ വിളി. ഞാൻ പല ഉദ്ദേശങ്ങൾ മനസ്സിൽ ഓരോ ഐഡിയാസൊക്കെ വരുന്നുണ്ട്. കാരണം എൻ്റെ പ്രേക്ഷകരായിട്ടുള്ള ആളുകളെ എനിക്കൊന്ന് നേരിട്ട് കാണണം, എനിക്കൊരാഗ്രഹമുണ്ട്. അത് ഇന്നലെ മുതൽ ഞാനിങ്ങനെ ചിന്തിക്കുക, അതിനെന്താ ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും നമ്പർ എനിക്ക് പേഴ്സണലായിട്ട് കമന്റ് ചെയ്യണ്ട, പിന്നെ പേഴ്സണലായിട്ട് എനിക്ക് അയച്ചു തരിക. അപ്പൊ അയച്ചു തരുമ്പോൾ ഞാൻ ആ ഒരു പിന്നെ അത് സൂക്ഷിച്ചു വെച്ചിട്ട് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് എവിടെയെങ്കിലും വച്ച് എല്ലാവരെയും എനിക്കൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു കുടുംബം പോലെ നമുക്ക് മുമ്പോട്ട് പോകാം. കാരണം നമ്മളെല്ലാവരും ജനിക്കുന്നു, മരിക്കുന്നു, ജീവിക്കുന്നു. ആർക്കും ഒരു പ്രയോജനമില്ലാതെ ജീവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. നമ്മുടെ ജനനം തന്നെ പല പിന്നെ ജന്മങ്ങൾക്ക് ശേഷമാണ് ഒരു മനുഷ്യ ജന്മം നമുക്ക് കിട്ടുന്നത്. അത് ആർക്കെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായെങ്കിൽ അതോടെ നമ്മുടെ കർമ്മ വിന എല്ലാം തീർന്നു. നമ്മുടെ ഏഴേഴ് ജന്മത്തിൽ ചെയ്ത നമ്മുടെ മുന്നോറുകളായാലും നമ്മുടെ പിന്നെ കാരണവന്മാർ ചെയ്ത പാപമായാലും പിന്നെ അവർക്ക് മുമ്പിലുള്ള ആളുകൾ ചെയ്ത പാപമായാലും എല്ലാം നമ്മളുടെ ഈ ഒരു പ്രവൃത്തിയിൽ കൂടി വളരെയധികം മാറി മറിയും. നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും. ആർക്കെങ്കിലും ഒരു പുഴുവോ പൂച്ചയോ ഒന്നിനെയും കൊല്ലാതിരിക്കുക, മറ്റുള്ളവരെ ദുഷിക്കാതിരിക്കുക, ഒരു നെഗറ്റീവ് വർത്തമാനം പറയാതിരിക്കുക, അതുപോലെ തന്നെ പ്രാകാതിരിക്കുക, നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം ഒരു ഗ്ലാസ് വെള്ളം ഒരാൾക്ക് കൊടുക്കാൻ പറ്റി അത് തന്നെ വലിയ പുണ്യം, അത്രയേ ഉള്ളൂ. ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആരെയും നമ്മൾ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുക, അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ തലേന്ന് രാത്രി ഇട്ട് വെച്ച പിന്നെ 2 ടീസ്പൂൺ ഒരു ഗ്ലാസ് കണ്ണാടി ഗ്ലാസ്സിൽ പിന്നെ ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക, 2 ടീസ്പൂൺ കശകശ ഇട്ട് വയ്ക്കുക. രാവിലെ എണീറ്റ് 6-6:30 മണിയാകുമ്പോൾ പിന്നെ അത് നമ്മൾ പിന്നെ ഒരു ചെറിയ തേങ്ങായുടെ പാതി മുറി തിരികെ വെച്ചതും കൂടെ ചേർത്ത് ഇട്ട് മിക്സിയിലിട്ട് അടിക്കുകയോ അല്ലെങ്കിൽ കല്ലിൽ വെച്ച് അരച്ചെടുക്കുകയോ, മിക്സിയിലിട്ട് അടിക്കുന്നതായിരിക്കും സൗകര്യം. കാരണം എന്നാലേ അത് ഒരു ജ്യൂസ് പരുവത്തിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അത് ചൂടാകാത്ത രീതിയിൽ ഇച്ചിരി അടിക്കണം, പിന്നെ ഓഫാക്കണം, വീണ്ടും അടിക്കണം, വീണ്ടും ഓഫാക്കണം. അപ്പൊ ചൂടാകത്തില്ല. അപ്പൊ ആ ഒരു മോഡലിൽ എടുക്കാം. എടുത്തിട്ട് അത് വെറും വയറ്റിൽ കുടിച്ച് 11 ദിവസം കുടിച്ചാൽ ഈ കുടലിനകത്തുള്ള ഈ ഒരു സംഗതി ഇല്ലാതാവുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഈ നെഞ്ചരിച്ചിലും വയറരിച്ചിലും മോട്ടോർ ബൈക്ക് പോകുന്ന സൗണ്ടും പിന്നെ എയറോപ്ലെയിൻ വരുന്ന സൗണ്ടും ഇതെല്ലാം തീരും. പിന്നെ മേലാൽ ഈ ഒരു സംഗതി നമ്മുടെ അടുത്ത് പോലും വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇനി ഒരുപാടുണ്ട്. പിന്നെ അപ്പോൾ ഞാനിപ്പോൾ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ഇരിക്കുന്ന സമയമായതുകൊണ്ട് അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രധാന കാര്യം പറയണമല്ലോ, അപ്പൊ അതിനു വേണ്ടി ഞാൻ ഇട്ടതേ ഉള്ളൂ. അപ്പോൾ നാളെ വീണ്ടും, അതുമല്ല വീഡിയോ കൂടി ടൈമിങ് കൂടി 13 മിനിറ്റ് ആയി. അപ്പോൾ ഇനിയിപ്പോൾ പിന്നെ നമുക്ക് നാളെ കാണാം. ഓക്കെ, ഇനി ഒരുപാട് നല്ല കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. Okay, thank you.